എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. iethihyamala യിലെ ആറാമത്തെ iethihyamaya പറയി പെറ്റ പന്തിരുകുലമായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്. അത് മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് പറയുന്നത്. vararuchi ബ്രാഹ്മണനോട് ഊണ് കഴിക്കണമെങ്കിൽ ചില ദുർഘടങ്ങളുണ്ടെന്ന് പറയുകയും ബ്രാഹ്മണൻ അപ്പോൾ ചോദിക്കും, ദുർഘടങ്ങൾ എന്തെല്ലാമാണ്, ഇവിടെ നിവൃത്തിയുള്ളവയാണെങ്കിൽ സാധിക്കാമെന്ന്. അതിൻ്റെ ബാക്കി കേൾക്കാം. vararuchi: മറ്റൊന്നുമല്ല, കുളി കഴിഞ്ഞാൽ ഉടുക്കാൻ വീരാളിപ്പട്ടു വേണം. നൂറു പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം എനിക്ക് ഊണ് കഴിക്കാൻ. എന്നു മാത്രമല്ല, എൻ്റെ ഊണിന് നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ വേണം. ഊണു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മൂന്നു പേരെ തിന്നണം, നാലു പേരെന്നെ ചുമക്കുകയും വേണം. ഇത്രയേ ഉള്ളൂ. ഇതു കേട്ടപ്പോൾ ബ്രാഹ്മണൻ വല്ലാതെ അന്താളിച്ച് ഒന്നും മിണ്ടാതെ നിന്നു. ഉടനെ ഒരു കന്യക അകത്തിരുന്നു കൊണ്ട്, അച്ഛനൊട്ടും അന്താളിക്കുകയും പരിഭ്രമിക്കുകയും വേണ്ട, ഇതിനെല്ലാം ഇവിടെ തയ്യാറുണ്ടെന്ന് പറഞ്ഞേക്കൂ എന്നു പറഞ്ഞു. ബ്രാഹ്മണൻ അപ്രകാരം പറയുകയും vararuchi കുളിക്കാൻ പോവുകയും ചെയ്തു. ഉടനെ ബ്രാഹ്മണൻ കന്യകയെ വിളിച്ച് ഇതെല്ലാം ഇവിടെ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കന്യക, എല്ലാം സാധിക്കും, ഇതൊന്നും അത്ര പ്രയാസമില്ല. അദ്ദേഹം പറഞ്ഞതിന്റെ സാരം അച്ഛന് മനസ്സിലാകാഞ്ഞിട്ടാണ്. വീരാളിപ്പട്ടു വേണമെന്ന് പറഞ്ഞതിന്റെ സാരം ചീന്തൽ കോണകം വേണമെന്നാണ്. നൂറു പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം അദ്ദേഹത്തിന് വൈശ്വദേവം കഴിക്കണമെന്നാണ്. വൈശ്യം കൊണ്ട് നൂറ് ദേവതമാരുടെ പ്രീതി ഉണ്ടാകുന്നതിനാലാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ വേണമെന്ന് പറഞ്ഞതിന്റെ സാരം ഇഞ്ചിക്കറി വേണമെന്നാണ്. ഇഞ്ചിക്കറി ഉണ്ടായാൽ നൂറ്റെട്ട് കൂട്ടം കൂട്ടാന്റെ ഫലമുണ്ടെന്നാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് മൂന്ന് പേരെ തിന്നണമെന്ന് പറഞ്ഞതിന്റെ സാരം വെറ്റിലയും അടക്കയും നൂറും കൂട്ടി മുറുക്കണമെന്നാണ്. പിന്നെ അദ്ദേഹത്തെ നാലു പേര് ചുമക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം ഊണ് കഴിഞ്ഞാൽ കുറച്ചു കിടക്കണം, അതിനൊരു കട്ടില് വേണമെന്നാണ്. കട്ടിലിൽ കിടക്കുമ്പോൾ കട്ടിൽ കാലുകൾ നാലും കൂടിയാണല്ലോ ചുമക്കുന്നത്. ഇത്രയൊക്കെയേ ഉള്ളൂ, ഇതിനിവിടെ എന്താ വിഷമം എന്ന് പറഞ്ഞു. ഇതു കേട്ടപ്പോൾ ബ്രാഹ്മണൻ വളരെ സന്തോഷിക്കുകയും കന്യകയുടെ ബുദ്ധിവിശേഷത്തെക്കുറിച്ച് അത്യന്തം അത്ഭുതപ്പെടുകയും ചെയ്തു. എന്നാൽ എൻ്റെ മകൾ പോയി എല്ലാം വേഗം തയ്യാറാക്കൂ എന്ന് പറഞ്ഞു കന്യകയെ അയച്ചു. vararuchi കുളിയും മറ്റും കഴിഞ്ഞു വന്നപ്പോഴേക്കും ഒരു ചീന്തൽ കോണകം വൈശ്യത്തിനു വേണ്ടുന്ന ഹവിസും ചന്ദനവും പൂവ് മുതലായവയും തയ്യാറായിരിക്കുന്നു. ഊണിന് ഇഞ്ചിക്കറിയും ഉണ്ടായിരുന്നു. ഊണു കഴിഞ്ഞപ്പോഴേക്കും പുറത്തളത്തിൽ മുറുക്കാനുള്ള സാമാനങ്ങളും ഒരു കട്ടിലിൽ പായയും തലയണയും എല്ലാം തയ്യാറാക്കിയിരുന്നു. vararuchi വൈശ്യവും ഊണും കഴിച്ച് പുറത്തളത്തിൽ ചെന്ന് മുറുക്കി കട്ടിലിൽ കയറി കിടന്നു. താൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലാക്കി ഇപ്രകാരമെല്ലാം തയ്യാറാക്കിയത് ഈ കന്യകയുടെ ബുദ്ധിസാമർഥ്യം കൊണ്ടാണെന്ന് മനസ്സിലാവുകയാൽ ഏതു വിധവും ഈ കന്യകയെ വിവാഹം കഴിക്കണമെന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് ആലോചിച്ചുറപ്പിച്ചു.
എന്തിനു വളരെ പറയുന്നു, vararuchi തന്റെ ആഗ്രഹം ആ കന്യകയുടെ അച്ഛനെ ഗ്രഹിപ്പിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും കാലതാമസം കൂടാതെ സുമുഹൂർത്തത്തിങ്കൽ ആ കന്യകയെ വിവാഹം കഴിക്കുകയും സ്വഗൃഹത്തിൽ കൊണ്ടുപോരുകയും ചെയ്തു. അങ്ങനെ ആ ദമ്പതിമാർ യഥാസുഖം സ്വഗൃഹത്തിൽ താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം ഭക്ഷണവും മറ്റും കഴിഞ്ഞ് രണ്ടുപേരും കൂടി സ്വൈര്യസല്ലാപവും പറഞ്ഞ് സന്തോഷിച്ചിരിക്കുന്ന സമയത്തിങ്കൽ vararuchi തന്റെ പ്രേമഭാജമായ ധർമ്മധാരങ്ങളുടെ തലമുടി ഭംഗിയാവും വണ്ണം ചീകി കെട്ടി. അപ്പോൾ തലയുടെ മധ്യത്തിൽ വലിയതായ ഒരു വ്രണകിണം കാണുകയാൽ അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ സാധ്വി, അതൊരു പന്തം തറച്ച പാടാണെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അമ്മ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പിണ്ടിച്ചങ്ങാടത്തിന്മേൽ ആറ്റിൽ കൂടി ഒഴുകി വരുന്നത് കണ്ടപ്പോൾ എന്നെ പിടിച്ചു കയറ്റി വളർത്തിയതാണെന്നും അല്ലാതെ പ്രസവിച്ചതല്ലെന്നും ഒരിക്കൽ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് എൻ്റെ തലയിൽ പന്തവും തറച്ചിരുന്നുവത്രേ. ഇതു കേട്ടപ്പോൾ ബുദ്ധിശാലിയായ വരരുചിക്ക് തന്റെ ഈ ധർമ്മധാരണങ്ങൾ ആ പറയന്റെ അപത്യം തന്നെയാണെന്ന് നിശ്ചയമായി. തൽക്കാലം മനസ്സിൽ കുറച്ച് വിഷാദമുണ്ടായി എങ്കിലും ലിഖിതമപി ലലാടേ പ്രോച്ഛിതും ഖഃ സമർത്ഥഃ എന്ന് വിചാരിച്ചു. സമാധാനപ്പെട്ടുകൊണ്ട് വിവരമെല്ലാം തന്റെ ധർമ്മപത്നിയെയും ധരിപ്പിച്ചു. ഇനി നമുക്കേതായാലും ഇവിടെ ഇങ്ങനെ താമസിക്കേണ്ട, ആയുശേഷത്തെ ദേശസഞ്ചാരം കൊണ്ടു തന്നെ നയിക്കണം എന്ന് പറഞ്ഞ് vararuchi ഭാര്യാസമേതം ഉടനെ അവിടെ നിന്നു പുറപ്പെടുകയും ചെയ്തു. പിന്നെ അവരുടെ സഞ്ചാരം malayalam ദേശങ്ങളിലായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ പാരദേശികന്മാരായിരുന്നു എന്നും മേൽപ്പറഞ്ഞ കഥകളെല്ലാം പരദേശത്ത് വെച്ച് നടന്നതാണെന്നും വിശേഷിച്ചു പറയണമെന്നില്ലല്ലോ. അങ്ങനെ അവർ ഓരോരോ ദിക്കുകളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ഭാര്യ ഗർഭം ധരിച്ചു. ഗർഭം പൂർണ്ണമായി. പ്രസവവേദനയുടെ ആരംഭമായപ്പോൾ ഒരു കാട്ടിലേക്കു കയറി പ്രസവിച്ചു കൊള്ളാൻ പറഞ്ഞു. ഭർത്താവ് വഴിയിലിരുന്നു. ഭാര്യ അപ്രകാരം ഒരു വനാന്തരത്തിൽ പ്രവേശിക്കുകയും ഉടനെ പ്രസവിക്കുകയും ചെയ്തു. പിള്ള വാങ്ങാനും മറ്റും ആരുമുണ്ടായിരുന്നില്ലെന്നു പറയണമെന്നില്ലല്ലോ. ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നുണ്ടല്ലോ. പ്രസവം കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് വായുണ്ടോ എന്ന് vararuchi ചോദിച്ചു. ഉണ്ട് എന്ന് ഭാര്യ മറുപടി പറയുകയും ചെയ്തു. വായുള്ള പിള്ളയ്ക്ക് ദൈവം ഇരയും കൽപ്പിച്ചിട്ടുണ്ട്, അതിനാൽ കുട്ടിയെ എടുക്കണമെന്നില്ല എന്ന് പറഞ്ഞ് കുട്ടിയെ അവിടെ തന്നെ ഇട്ടും വെച്ച് ഭാര്യയോടുകൂടി vararuchi അപ്പോൾ തന്നെ അവിടെ നിന്നും പുറപ്പെടുകയും ചെയ്തു. പെറ്റുകിടക്കുക എന്നൊരു ന്യായം ആ സ്ത്രീക്കുണ്ടായിരുന്നില്ല. പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുകളും കാട്ടാറുകളിലെ പച്ചവെള്ളവും ഭിക്ഷയെടുത്തു കിട്ടുന്ന സ്വൽപ്പമായ അന്നവും മറ്റുമല്ലാതെ വിശേഷിച്ച് യാതൊന്നുമില്ലായിരുന്നു. എങ്കിലും ആ പതിവ്രതയ്ക്ക് യാതൊരു തരക്കേടുമുണ്ടായില്ല. ഇങ്ങനെ തന്നെ പല സ്ഥലങ്ങളിലായി പതിനൊന്നു പ്രസവം കഴിഞ്ഞു.
കുട്ടികളെയെല്ലാം കാട്ടിലിട്ടും വെച്ചു തന്നെ പോവുകയും ചെയ്തു. ആ പതിനൊന്ന് കുട്ടികളെയും ബ്രാഹ്മണൻ മുതൽ പതിനൊന്ന് ജാതിക്കാർക്കു കിട്ടുകയും അവർ എടുത്തുകൊണ്ടുപോയി വളർത്തുകയും ചെയ്തു. പന്ത്രണ്ടാമത്തെ ഗർഭമുണ്ടായപ്പോൾ ആ സാധ്വി, കഷ്ടം, ഞാൻ പതിനൊന്ന് പ്രസവിച്ചിട്ടും ഒരു കുട്ടിയും എനിക്കില്ലല്ലോ. ഈ പ്രാവശ്യം പ്രസവിക്കുമ്പോൾ കുട്ടിക്ക് വായുണ്ടോ എന്നു ഭർത്താവ് ചോദിച്ചാൽ ഇല്ലെന്നു പറയണം. ആ കുട്ടിയെങ്കിലും എടുത്തുകൊള്ളുവാൻ ഇദ്ദേഹം അനുവദിക്കുമായിരിക്കും. പിന്നീട് പരമാർത്ഥം പറഞ്ഞ് ഇദ്ദേഹത്തെ സമ്മതിപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ നിശ്ചയിച്ചു. ഗർഭം പൂർണ്ണമായപ്പോൾ പതിവ് പോലെ പ്രസവിക്കുകയും കുട്ടിക്ക് വായുണ്ടോ എന്ന് ഭർത്താവ് ചോദിക്കുകയും ഇല്ല എന്ന് ഭാര്യ പറയുകയും ആ കുട്ടിയെ എടുത്തുകൊള്ളുന്നതിന് ഭർത്താവ് അനുവദിക്കുകയും ചെയ്തു. ഉടനെ കുട്ടിയെയും എടുത്ത് രണ്ടുപേരും കൂടി പുറപ്പെട്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാസ്തവമായിട്ട് കുട്ടിക്ക് വായില്ലാതെയായിത്തീർന്നു. വിശിഷ്ടകളായ സാധ്വികളുടെ വാക്കു മിഥ്യയായി ഭവിക്കുന്നതല്ലല്ലോ. vararuchi ആ കുട്ടിയെ ഒരു കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അതാണ് വായില്ലാ കുന്നിലപ്പൻ എന്നു പ്രസിദ്ധപ്പെട്ട ദേവൻ. ഈ വായില്ലാ കുന്നിലപ്പൻ ഉൾപ്പെടെയാണ് പറയി പെറ്റ പന്തിരുകുലം എന്ന് പറയുന്നത്. ഈ പന്ത്രണ്ട് പേരുടെയും പേരുകൾ പറയുന്നതായ ഒരു ശ്ലോകമുണ്ട്. അതാണിപ്പോൾ കാണുന്നത്. ഇവർ പല ദിക്കുകളിലായാണ് താമസിച്ചു വന്നത്. എങ്കിലും എല്ലാവർക്കും ബാല്യം കഴിഞ്ഞപ്പോഴേക്കും അവർ പരസ്പരം സഹോദരന്മാരാണെന്ന് അറിയുകയും തമ്മിൽ തമ്മിൽ സ്നേഹത്തോടുകൂടി പാർത്തു വരികയും ചെയ്തു. ഇവരുടെ ദിവ്യത്വങ്ങളും അദ്ഭുത കർമ്മങ്ങളും അവസാനമില്ലാതെയുണ്ട്. വരരുചിയും ഭാര്യയും പിന്നെ അവരുടെ ജീവിതശേഷത്തെ സഞ്ചാരം കൊണ്ടു തന്നെ കഴിച്ചുകൂട്ടി. ആ മാതാപിതാക്കന്മാരുടെ ശ്രാദ്ധത്തിനു മേൽപ്പറഞ്ഞ പന്ത്രണ്ടു പേരിൽ വായില്ലാ കുന്നിലപ്പൻ ഒഴിച്ച് ശേഷമെല്ലാവരും ഒരുമിച്ച് കൂടുകയും ഒരു പുല്ലിന്മേൽ തന്നെ ബലിയിടുകയുമാണ് പതിവ്. അത് മേളത്തോൾ അഗ്നിഹോത്രിയുടെ ഇല്ലത്തുമാണ്. അഗ്നിഹോത്രി ബ്രാഹ്മണനായിരുന്നതിനാൽ ചാത്തത്തിനും ബ്രാഹ്മണർ തന്നെയാണ് പതിവ്. പറയൻ വരെയുള്ള നാനാജാതികളും കൂടി ചാത്തമൂട്ടുകയാൽ ചാത്തത്തിന് ക്ഷണിച്ചാൽ വരുന്നതിന് ബ്രാഹ്മണർക്കെല്ലാം മടിയായി തുടങ്ങി. അഗ്നിഹോത്രികളുടെ ഭാര്യയായ അന്തർജനത്തിനും ഈ സഹോദരന്മാരുടെ മേളനം വളരെ കഷ്ടമെന്നു തോന്നിത്തുടങ്ങി. എന്നു മാത്രമല്ല, ഈ വിവരം അന്തർജനം ഒരു ദിവസം ഭർത്താവിനോട് പറയുകയും ചെയ്തു. ആട്ടെ, അതിന് സമാധാനമുണ്ടാക്കാം എന്ന് അഗ്നിഹോത്രി മറുപടി പറയുകയും ചെയ്തു. അങ്ങനെയിരിക്കുമ്പോൾ അവരുടെ അച്ഛന്റെ ശ്രാദ്ധമായി. ശ്രാദ്ധത്തിന്റെ തലേ ദിവസം വൈകുന്നേരമായപ്പോഴേക്കും ശേഷമുള്ള സഹോദരന്മാർ പത്തു പേരും ചാത്തക്കാരായ ബ്രാഹ്മണനും അഗ്നിഹോത്രികളുടെ ഇല്ലത്തു വന്നു ചേർന്നു. ഈ സഹോദരന്മാർ വന്നാൽ രാത്രിയിൽ കിടക്കുന്നതിനായി അഗ്നിഹോത്രികൾ പ്രത്യേകം പത്ത് പരമുറികൾ അവിടെ മുമ്പേ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ നിയമാനുഷ്ഠാനങ്ങളും മറ്റും കഴിച്ച് അവരവർക്കുള്ള ശയനഗൃഹങ്ങളിൽ പോയി കിടക്കുകയും ചെയ്തു. എല്ലാവരും ഉറക്കമായപ്പോൾ അഗ്നിഹോത്രികൾ അന്തർജനത്തിനെയും ചാത്തത്തിന് വന്നിരിക്കുന്ന ബ്രാഹ്മണനെയും വിളിച്ച് ഒരു വിളക്കുമായി പത്തുപേർ കിടക്കുന്ന സ്ഥലത്തും കൊണ്ടുപോയി. എന്നെ തൊട്ടുകൊണ്ടു നോക്കുവിൻ എന്നു പറഞ്ഞു. അന്തർജനവും ചാത്തക്കാരനും അഗ്നിഹോത്രികളെ തൊട്ടുകൊണ്ടു നോക്കിയപ്പോൾ പത്തുപേരും ഒന്നുപോലെ ശംഖുചക്രഗദാ പത്മാദികളായ ആയുധങ്ങളോടുകൂടി ചതുർബാഹുക്കളായി അനന്തന്റെ മേൽ കിടന്നുറങ്ങുന്നതായി കണ്ടു. രണ്ടുപേരും ഏറ്റവും ഭയവിസ്മയാകുലരായിട്ട് പെട്ടെന്ന് വീണു നമസ്കരിച്ചു. അങ്ങനെ അന്തർജനത്തിന് മറ്റുള്ള ബ്രാഹ്മണർക്കും ഉണ്ടായിരുന്ന ദുശങ്കയും സംശയവും തീരുകയും ഇവർ എല്ലാവരും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമൂർത്തികളാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. മേശത്തോൾ അഗ്നിഹോത്രിയുടെ ഭവനം പൊന്നാനി താലൂക്കിൽ മേഴത്തൂരംശത്തിലാണത്രേ. വള്ളുവനാടു താലൂക്കിൽ ഒറ്റപ്പാലത്തിന് സമീപത്തുള്ള കടമ്പൂരു മനയ്ക്കൽ നമ്പൂരിമാർ ഈ അഗ്നിഹോത്രിയുടെ പുലക്കാരുമത്രേ. അഗ്നിഹോത്രികളുടെ ഭാര്യയായ അന്തർജനം ഒരിക്കൽ അടുക്കലുള്ള പുഴയിൽ കുളിക്കാൻ പോയപ്പോൾ ഒരു താലം കൂടി കൊണ്ടുപോയിരുന്നു. ആ താലം തേച്ചു മുക്കി വെള്ളത്തിലിട്ട് ഒഴുകിപ്പോവാതിരിക്കാൻ അതിൽ കുറെ മണലും വാരിയിട്ട് കുളിച്ചു കയറി. പോകാൻ നേരത്ത് താലമെടുത്തപ്പോൾ വരുകയില്ല, അതവിടെ ഉറച്ചുപോയി. അങ്ങനെയുണ്ടായതാണ് തൃത്താലപ്പൻ എന്ന് ലോകപ്രസിദ്ധനായ ദേവൻ. തൃത്താലപ്പന്റെ വിഗ്രഹം ഇന്നും മണൽ കൂട്ടിയതുപോലെ തന്നെയാണിരിക്കുന്നത്. ശില പോലെ ഉറപ്പുണ്ടു താനും. നാറാണത്തു ഭ്രാന്തന്റെ ദിവ്യത്വങ്ങൾ പറഞ്ഞാൽ വളരെയുണ്ട്. പറയി പെറ്റ പന്തിരുകുലം എന്ന ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടില്ല. ഇനി അതിന്റെ ബാക്കി അടുത്തയാഴ്ച.